കഷണ്ടിയായ കുഞ്ചാക്കോ ബോബൻ ഭാര്യയുടെ മുടി തലയിൽ കയറ്റിയത് കണ്ടോ? പഴമക്കാർ പറയും, ഭാര്യയെ തലയിൽ കയറ്റിക്കോ അനുഭവിക്കുമെന്ന്. എന്നാലിത് അങ്ങനെയൊന്നുമല്ല. നമ്മുടെ കുഞ്ചാക്കോ ബോബൻ സുന്ദരനല്ലേ? താരം താരത്തിന്റേതായ ഇമേജിലൂടെ അങ്ങ് കടന്നു പോവുകയാണ്. ഇപ്പോൾ കുറച്ച് റെസ്റ്റിലുമാണ്. ആ പഴയ പറന്നുവെട്ടലൊന്നുമില്ല. യുവതാരങ്ങൾ അത്രയ്ക്കങ്ങ് മുളച്ചു പൊന്തുന്നതും ഹിറ്റായി നിൽക്കുന്നതും അപ്പപ്പോൾ പടം കുറയുന്നതും സ്വാഭാവികം. അതുകൊണ്ട് തന്നെ ഭാര്യയ്ക്കും കുടുംബത്തിനുമൊപ്പം ചിലവഴിക്കാൻ ഒത്തിരി സമയവുമുണ്ട്. ഒരു കാലത്ത് ഭാര്യയുടെ പരാതി ഇതായിരുന്നില്ലേ, നിങ്ങൾക്ക് തീരെ സമയമില്ല, cinema cinema, നിങ്ങൾക്ക് വേണ്ടിയല്ലേ എന്നെല്ലാമായിരുന്നു പരിഭവം. തിരക്കെല്ലാം കഴിഞ്ഞു, ഇപ്പോൾ നിങ്ങൾക്ക് സിനിമയൊന്നുമില്ലേ എന്നായി ചോദ്യം. അങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴാണ് യഥാർത്ഥ രൂപം കുഞ്ചാക്കോ കണ്ണാടിയിൽ കണ്ടത്. തല ലൈറ്റിന്റെ വെളിച്ചത്തിൽ മുടിയെല്ലാം കൊഴിഞ്ഞിട്ടുണ്ട്. ഭാര്യ അഭിനയിക്കാത്തതുകൊണ്ടും ലൈറ്റിന്റെ വെളിച്ചം തട്ടാത്തതുകൊണ്ടും നല്ല മുടിയുണ്ട്. അപ്പോൾ തോന്നി, ഇനി എന്റെ തലയിൽ അവളുടെ മുടി കയറ്റാം. ഭംഗിയായി ഭാര്യയുടെ മുടി തലയിൽ സെറ്റ് ചെയ്ത് ഒരു സെൽഫിയും എടുത്തു നമ്മുടെ ചോക്ലേറ്റ് ബോയ്. ഇപ്പോൾ ലുക്ക് കണ്ടാൽ പ്രണവ് ലാലിന്റെ സ്റ്റൈൽ. എന്തായാലും കുഞ്ചാക്കോയുടെ ഭാര്യയുടെ മുടി വെച്ചുള്ള സെൽഫി ഹിറ്റാണ്. ഇനി ഈ ലുക്ക് കഥാപാത്രം വന്നാൽ റെഡിയാ ചാക്കോച്ച, അവസരം നിങ്ങൾക്ക് തന്നെയാ. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.